പട്ടാപ്പകൽ ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്നു. അതിന്റെ കൊലപാതക കരങ്ങൾ BJPക്ക് സ്വന്തം. ത്രിപുരയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെയുണ്ടായ ആക്രമണ സംഭവങ്ങളിൽ BJPക്കെതിരെ കോൺഗ്രസ് ആഞ്ഞടിക്കുകയാണ്. ആക്രമണത്തിലൂടെ ഭരണം പിടിക്കുക എന്നതാണ് BJPയുടെ മുഖ്യ അജണ്ട. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഓഗസ്റ്റിൽ ത്രിപുരയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആക്രമണത്തിന്റെ ചങ്ങല BJP പൊട്ടിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും വീടുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നു. കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുമെന്ന് ഉറപ്പുള്ളവരെ BJP അനുയായികൾ ഭീഷണിപ്പെടുത്തി വരികയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP ആക്രമണം അഴിച്ചുവിടുകയാണെന്നും AICC general secretary Jairam Ramesh BJPയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. സംസ്ഥാനത്ത് എന്തൊക്കെയാണോ ചെയ്യുന്നത് അതാണ് യഥാർത്ഥത്തിൽ സംവിധാൻ ഹത്യ എന്നാണ് ജയറാം രമേശ് ചൂണ്ടിക്കാണിച്ചത്. ത്രിപുരയിലെ സംഭവങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ തത്വങ്ങൾ, മൂല്യങ്ങൾ, വ്യവസ്ഥകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നേരെയുള്ള BJPയുടെ ആക്രമണമാണ്. ഇതിനെയാണ് നമ്മൾ അക്ഷരം തെറ്റാതെ യഥാർത്ഥ സംവിധാൻ ഹത്യ എന്ന് വിളിക്കേണ്ടത്. സ്വയം പ്രഖ്യാപിത ഇരട്ട എഞ്ചിൻ സർക്കാരാണ് സംസ്ഥാനത്തെ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും സംശയമുണ്ടെന്ന് ത്രിപുര, സിക്കിം, മണിപ്പൂർ, നാഗാലാൻഡ് എന്നിവിടങ്ങളിലെ AICC ചുമതലയുള്ള ഗിരീഷ് ചോദങ്കർ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. 2024 ജൂലൈ 11-നാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അന്നേ ദിവസം Kalyanpur RD block, Mohanpur RD block, Sachanand RD block, Tepania RD block, Dukli RD block, Salema block, Bishalgarh block എന്നിവിടങ്ങളിൽ BJPക്കാർ വീടുകൾ തീയിട്ട് നശിപ്പിച്ചു. ഇതുവരെയുള്ള BJPയുടെ കയ്യിലിരിപ്പും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും കൂട്ടി വായിക്കുമ്പോൾ ജനാധിപത്യത്തെ അവർ പച്ചക്കില്ലാതാക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ത്രിപുരയിൽ ഓഗസ്റ്റ് 8-നാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. ഓഗസ്റ്റ് 10-ന് വോട്ടെണ്ണും. അതിനു മുൻപ് കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിടാനുള്ള എല്ലാ പദ്ധതികളും ഇതിനോടകം തന്നെ BJP അണിയറയിൽ തുടങ്ങിക്കാണും.